മീനങ്ങാടി സിസിയിൽ ഭീതി പടർത്തുന്ന കടുവയെ പിടിക്കാൻ കൂടുവെച്ചെങ്കിലും കടുവ പുറത്തു തന്നെ. കാട്ടിലും കൂട്ടിലും കയറാതെ ജനവാസ മേഖലയിലൂടെ നടക്കുന്ന കടുവയെ വീണ്ടും കണ്ടെന്ന് നാട്ടുകാർ. കടുവയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചതോടെ കടുത്ത ഭീതിയിലാണ് മീനങ്ങാടി സിസി പ്രദേശങ്ങൾ.
മേഖലയിൽ സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞതോടെ പ്രദേശത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിരുന്നു. 2 ദിവസം മുൻപാണ് ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ തൊഴുത്തിലെത്തിയ കടുവ പശുവിനെ ആക്രമിച്ചു കൊന്നത്. ഇതിനു പിന്നാലെ വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറ ട്രാപ്പിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തു. ഇതോടെയാണ് സൗത്ത് വയനാട് ഡിഎഫ്ഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുവെക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അനുമതി നൽകിയത്. കൂടല്ലൂരിൽ യുവകർഷകന്റെ ജീവനെടുത്ത കടുവയെ പിടികൂടിയ സ്ഥലത്ത് നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയാണ് വീണ്ടും കടുവയുടെ ആക്രമണം. തോട്ടം തൊഴിലാളികളും ക്ഷീരകർഷകരും തിങ്ങി താമസിക്കുന്ന പ്രദേശത്ത് തുടർച്ചയായുള്ള കടുവ സാന്നിധ്യം ജനങ്ങളിൽ വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. മേഖലയിൽ ഒന്നിലധികം കടുവകളുണ്ടെന്ന നാട്ടുകാരുടെ ആശങ്ക ശരിവെക്കുന്നതാണ് പുതിയ സംഭവം. വനംവകുപ്പ് കൂടുവെച്ച സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നതോടൊപ്പം നാട്ടുകാർ കടുവയെ കണ്ടെന്ന് പറയുന്ന ഭാഗങ്ങളിലും തിരച്ചിൽ നടത്തുന്നുണ്ട്. 3 ദിവസങ്ങൾക്കുള്ളിൽ കടുവ കൂട്ടിലാകുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാരും വനംവകുപ്പും പങ്കുവെക്കുന്നത്.
നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നിലവിൽ കൂട് സ്ഥാപിക്കുകയും അതുപോലെ തന്നെ കടുവയുടെ സാന്നിധ്യമുണ്ട് എന്ന് പറയുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിലുള്ള പരിശോധനയെല്ലാം നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും കടുവ ഒന്ന് വന്നു പോയ സ്ഥിതിക്ക് ഇനി ഒരു 4 ദിവസത്തിനുള്ളിലാണ് വീണ്ടും വരാൻ സാധ്യത എന്നാണ് ഫോറസ്റ്റിന്റെ റിപ്പോർട്ട്. അപ്പം അതിൽ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ജനങ്ങളുള്ളത്. എന്തായാലും 4 ദിവസത്തിനുള്ളിൽ ആ കടുവയെ പിടിക്കുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇതുപോലെ തുടർന്ന് ഫോറസ്റ്റ് നല്ല രീതിയിൽ ജനങ്ങളോട് സഹകരിച്ചു പോയാൽ നമുക്ക് ഒറ്റക്കെട്ടായി തന്നെ.
Sherif, Wayanadvision, Meenangadi.